ആദ്യം തന്നെ എല്ലാ അമ്മമാർക്കും എൻ്റെ വക ഒരു സന്തോഷം നിറഞ്ഞ ഹാപ്പി മദേഴ്സ് ഡേ നേരുന്നു. എൻ്റെ മക്കൾ എനിക്ക് ഹാപ്പി മദേഴ്സ് ഡേക്ക് എന്തൊക്കെയാണ് തന്നതെന്ന് ഞാൻ കാണിക്കാം. ഇതൊരു എഡിബിൾ ഫ്രൂട്ട് ബാസ്ക്കറ്റാണ്. അത് ഞാൻ തുറന്ന് കാണിക്കാം. അത് മൂത്ത മോളുടെ വകയാണ്, ഇളയ മോളുടെ വകയാണ് ഈ കാർഡ്. ഇതിനകത്ത് അമ്മിണിയുടെ പേരൊക്കെ എഴുതിയിട്ടുണ്ട്, അവിടെ പേരുണ്ട്. ഇനി ഇതിനകത്തൊരു ഗിഫ്റ്റ് സർട്ടിഫിക്കറ്റ് ഉണ്ട്. അതെനിക്ക് നെയിൽ ചെയ്യാനുള്ള പ്ലേസിലെ ഗിഫ്റ്റ് സർട്ടിഫിക്കറ്റാണ്, നൂറ് ഡോളറിൻ്റെ. അതെനിക്ക് രണ്ട് പ്രാവശ്യം പോയി അവിടെ മാനിക്യൂറും പെഡിക്യൂറും ഒക്കെ ചെയ്യാനുള്ളതാണ്. അവിടെ നല്ല പൈസ തന്നെ ഉള്ളൊരു കടയിലാണ് അവൾ വാങ്ങിച്ചത് ഗിഫ്റ്റ് കാർഡ് സർട്ടിഫിക്കറ്റ് തന്നിരിക്കുന്നത്. അവിടെ ചിലപ്പോൾ ഒരു പ്രാവശ്യം പോകാനേ കാണത്തുള്ളൂ ഈ നൂറ് ഡോളർ എന്ന് പറയുന്നത്. ചിലപ്പം രണ്ട് പ്രാവശ്യം പോകാൻ കാണുമായിരിക്കും, അറിയത്തില്ല. ഞാൻ എന്നും പോകുന്ന കടയിലെ അല്ലത്, വേറൊരു കടയിലെയാണ്. പിന്നെ എന്തൊക്കെയാണെന്ന് നമുക്ക് കാണാം. ഇതൊരു ഫോൺ ഹോൾഡറാണ്. നമ്മൾ വണ്ടിയിൽ ഇങ്ങനെ വെച്ചിട്ട് പിന്നെ ഡ്രൈവ് ചെയ്യുമ്പോൾ നമുക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി. അതെനിക്ക് ആൾറെഡി വണ്ടിയിൽ ഒരെണ്ണം ഉണ്ട്, പക്ഷേ എന്നാലും അവൾ കുറച്ചുകൂടെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഹോൾഡറാണ് വാങ്ങിച്ചിരിക്കുന്നത്. ഇപ്പോഴ ഇപ്രാവശ്യം ഞാൻ ഫോൺ വാങ്ങിച്ചപ്പോൾ എൻ്റെ ഫോൺ ഭയങ്കര വെയിറ്റ് ഉള്ളതാണ്. അതുകൊണ്ടാണ് അവൾ അങ്ങനത്തെ ഒരു ഹോൾഡർ വാങ്ങിച്ചിരിക്കുന്നത്. ഇത് തലയിൽ തേക്കുന്ന ഒരു കളറാണ്. ഞാനിത് തേക്കാറില്ല, അവൾക്കറിയത്തില്ലായിരുന്നു ഈ കളറാണെന്ന്. ഞാൻ കടയിൽ പോയി ചെയ്യിക്കുവാണ് ചെയ്യുന്നത്. അത് അവളോട് ഞാൻ പറഞ്ഞ് തിരിച്ചു കൊടുക്കാൻ. അങ്ങനെ ഇനി മൂത്ത മോളുടെ എഡിബിൾ ഫ്രൂട്ട്സ് നമുക്ക് തുറന്ന് കാണാം. ഇതിന് നല്ല വില തന്നെയാണ്. ഈ ഒരു ബാസ്ക്കറ്റിന് അവൾ എഴുപത്തഞ്ച് ഡോളറെങ്കിലും കൊടുത്ത് കാണും. ഒരു പ്രാവശ്യം ഞാൻ ആർക്കാണ്ട് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി ഞാൻ മൂന്ന് സ്ട്രോബെറി ഇതുപോലെ ചോക്ലേറ്റിനകത്ത് മുക്കിയതും പിന്നെ ഒരു ചെറിയൊരു കുഞ്ഞൊരു കഷ്ണം കേക്കും കൂടെ ഞാൻ ഇരുപത്തഞ്ച് ഡോളർ കൊടുത്തു. ഇതിന് അവളൊരു എഴുപത്തഞ്ച് ഡോളറെങ്കിലും കൊടുത്തു കാണും ഈ ഒരു വലിയ ബാസ്ക്കറ്റിൽ ഇങ്ങനെ ചോക്ലേറ്റ് ഡിപ്പ് ചെയ്തിരിക്കുന്ന സ്ട്രോബെറി. അത് ഇന്നത്തെ ദിവസം എല്ലായിടവും ഭയങ്കര വില തന്നെയാണ്. അങ്ങനെ എൻ്റെ മോളും ഒരെണ്ണം എടുത്ത് കഴിക്കുവാണ്, ഞാനും എടുത്ത് കഴിച്ചു. നല്ല ടേസ്റ്റായിരുന്നു. എനിക്ക് കേക്കൊന്നും അങ്ങനെ കഴിക്കാൻ വയ്യാത്തത് കൊണ്ടാണ് ഫ്രൂട്ട് ബാസ്ക്കറ്റ് കൊണ്ടുവന്നിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങളിനി റെസ്റ്റോറൻറ്റിലോട്ട് കഴിക്കാൻ പോവാണ്. നേരത്തെ തന്നെ ഒരാഴ്ചയ്ക്ക് മുമ്പ് തന്നെ റെസ്റ്റോറൻറ്റിൽ വിളിച്ച് ബുക്ക് ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ നമുക്ക് ഈ സമയത്തൊന്നും പോകാനൊക്കത്തില്ല. എൻ്റെ മോളും മോളുടെ ഫ്രണ്ടും പിന്നെ അവരുടെ അപ്പനും അമ്മയൊക്കെ ഉണ്ട്. വൈറ്റ് പീപ്പിളാണ്, ഇറ്റാലിയൻസാണ്. ഇന്ന് വെള്ള പീപ്പിളുടെ കൂടെയാണ് ഇന്നെൻ്റെ ലഞ്ച് മദേഴ്സ് ഡേക്ക് ഞാൻ ആഘോഷിക്കാൻ പോകുന്നത്. പുതിയ തൊപ്പിയാണ്, അത് ഞാൻ എടുത്തിട്ടിട്ടുണ്ട്. അങ്ങനെ തൊപ്പിയൊക്കെ ഇട്ട് ഞാൻ റെസ്റ്റോറൻറ്റിലോട്ട് പോവുകയാണ്.
അങ്ങനെ റെസ്റ്റോറൻറ്റിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുവാണ്. എത്ര മിനിറ്റ് നേരം ഉണ്ടോ ഉണ്ടെന്നൊന്നും എനിക്കറിയത്തില്ല. ഇത് എത്ര മിനിറ്റ് ഉണ്ടെടി? പതിനഞ്ചോ ഫിഫ്റ്റീനോ ട്വൻറ്റിയോ ട്വൻറ്റി മിനിറ്റ് ഉണ്ടെന്ന് പറയുന്നു. ഞാൻ പോയിട്ടില്ലാത്ത റെസ്റ്റോറൻറ്റാണ്. അത് ഇന്നത്തെ ദിവസം നല്ല തണുപ്പും നല്ല മഴയുമാണ്. ഒരിക്കലും ഇല്ലാത്ത പോലെ ഇന്ന് തണുപ്പും മഴയുള്ളൊരു ദിവസമാണ് ഇന്നത്തെ ദിവസം മദേഴ്സിന് കിട്ടിയിരിക്കുന്നത്. ഞാനൊരു ചെറിയ ജാക്കറ്റ് എടുത്ത് വണ്ടിയുടെ പുറത്തെ സീറ്റ് ഇട്ടിട്ടുണ്ട്.
അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും റെസ്റ്റോറൻറ്റിലെത്തി. ഇവർ ഞങ്ങളെ കാത്ത് അവിടെ ഇരിക്കുമായിരുന്നു. അവരൊരു പത്ത് മിനിറ്റിന് മുമ്പ് വന്നു. അങ്ങനെ ഓർഡർ ചെയ്യാനുള്ള മെനു ഒക്കെ വന്നിട്ടുണ്ട്. നമുക്കിഷ്ടമുള്ളതൊക്കെ അവരവർക്ക് ഇഷ്ടമുള്ളത് അവരവർക്ക് ഓർഡർ ചെയ്യാം. എല്ലാത്തിനും നല്ല വില തന്നെയാണ്. അവിടെ എല്ലാത്തിൻ്റെയും റൈറ്റ് സൈഡിൽ പ്രൈസ് എഴുതിയിട്ടുണ്ട്. ആദ്യം അപ്പറ്റൈസർ എല്ലാവർക്കും കൂടെ ഷെയർ ചെയ്താണ് ഓർഡർ ചെയ്യുന്നത്. പിന്നെ ഞാൻ ഓർഡർ ചെയ്ത മീലെന്ന് പറയുന്നത് സാൽമണിൻ്റെ മീലാണ്. ഞാൻ ഓർഡർ ചെയ്ത മീല് നാൽപ്പത്തിനാല് ഡോളറാണ് ഒരു പ്ലേറ്റിന്. പിന്നെ ഓരോരുത്തർ അവരവർക്ക് ഇഷ്ടമുള്ള മീലൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ അപ്പറ്റൈസർ എത്തി. ഇത് ചിക്കൻ സാലഡാണ്. പിന്നെ സീ ഫുഡ് ഫ്രൈ ആണ് നടുക്ക് വന്നിരിക്കുന്നത്. അത് ഞാൻ കഴിക്കത്തില്ല, അവരെല്ലാം കൂടെ അത് ഷെയർ ചെയ്തു. പിന്നെ പീസായും വന്നു. പീസ എല്ലാവരും കൂടെ ഓരോ കഷ്ണം അവരവർക്ക് ഇഷ്ടമുള്ളതൊക്കെ എടുത്ത് ഷെയർ ചെയ്തു. ഞാനങ്ങനെ ഒരു കഷ്ണം പീസായും ചിക്കൻ സാലഡും അപ്പറ്റൈസറായിട്ട് കഴിച്ചു. നല്ല ടേസ്റ്റോട് കൂടിയ പീസായും പിന്നെ ചിക്കൻ സാലഡും ആയിരുന്നു. ഇതൊരു ഇറ്റാലിയൻ റെസ്റ്റോറൻ്റാണ്. നല്ല എക്സ്പെൻസീവായിട്ടുള്ള ഇറ്റാലിയൻ റെസ്റ്റോറൻറ്റ് തന്നെയാണ്. അങ്ങനെ ഇത് കഴിച്ച് കഴിഞ്ഞ ഉടൻ തന്നെ നമ്മൾ ഞാൻ ഓർഡർ ചെയ്ത പിന്നെ സാൽമണിൻ്റെ മീലെത്തിയിട്ടുണ്ട്. ഇതാണ് ഞാൻ ഓർഡർ ചെയ്ത സാൽമണിൻ്റെ മീല്. സാൽമൺ പിന്നെ ബേക്ക് ചെയ്തതും വെജിറ്റബിളും പിന്നെ അവരവർക്ക് ഇഷ്ടമുള്ളതൊക്കെ അവരവർ ഓർഡർ ചെയ്തു. ഇത് പിന്നെ ഫ്രണ്ട് ഓർഡർ ചെയ്തത് പിന്നെ ഏതാണ്ട് ഓവൻ്റെ അകത്തൊക്കെ വെച്ച് ഉണ്ടാക്കിയ പാസ്തയാണ്. അത് നല്ല ചൂടോട് വരുന്നത്, ആ ഫോയിലിനകത്ത് പൊതിഞ്ഞ് വരുന്നത്. അത് ഓവൻ്റെ അകത്തുനിന്ന് നേരിട്ട് എടുത്താണ് അത് സെർവ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഫോയിലിൽ പൊതിഞ്ഞിരിക്കുന്നത്. അത് നമുക്ക് കുടഞ്ഞ പ്ലേറ്റിനകത്തോട്ട് ഇടാം. അവരങ്ങനെ ആയിരുന്നു നമുക്ക് കൊണ്ടു തരുന്നത്. നല്ല ടേസ്റ്റുള്ള സാൽമൻ്റെ മീനും പിന്നെ ആസ്പരാസും പിന്നെ മാഷ് പൊട്ടറ്റോ ആയിരുന്നു. പിന്നെ എൻ്റെ പ്ലേറ്റിൽ ഷ്രിമ്പും ഉണ്ടായിരുന്നു. ഷ്രിമ്പ് ഞാൻ കഴിക്കത്തില്ല, അത് ഞാനങ്ങ് കളഞ്ഞു. അതതിൻ്റെ കൂട്ടത്തിൽ വരുന്നതാണ്. സാൽമൻ്റെ കൂട്ടത്തിൽ വലിയ രണ്ട് ഷ്രിമ്പും കൂടാണ് വരുന്നത്. പിന്നെ ഇവർ അവരവർക്ക് ഇഷ്ടമുള്ള, ഇതെനിക്ക് തോന്നുന്ന ഏതോ ഒരു ഇറ്റാലിയൻ ഡിഷാണ്, എന്തുവാ ഞാൻ ഓർക്കുന്നില്ല, അത് അവർ ഓർഡർ ചെയ്തത്. പിന്നെ മോളും അതുപോലെ തന്നെ പാസ്തായും ബീഫും ഒക്കെ ആയിരുന്നു അവൾ ഓർഡർ ചെയ്തത്. ഇത് അവിടെ നമ്മുടെ മുന്നിൽ വെച്ച് ഇത് ഞാൻ പറയാം, ഇവരിങ്ങനെയാണ് നമ്മളൊരു പാസ്ത പ്രത്യേകം ഒരു പാസ്ത നമ്മൾ ഓർഡർ ചെയ്താൽ ഇവരിങ്ങനെയാണ് കുക്ക് ചെയ്ത് കൊടുക്കുന്നത്. ആ നടുക്കിരിക്കുന്ന സാധനം എന്ന് പറയുന്നത് ഒരു ചീസ് ബാരലാണത്. ആ ചീസ് ഈ ഇങ്ങനെ ഫ്ലെയിം വെക്കുമ്പോൾ, തീ അതിനകത്തോട്ട് വെക്കുമ്പോൾ ആ ഫ്ലേ ആ ചീസ് ഇങ്ങനെ ഉരുകി ഉരുകി വരും. ആ ഉരുകി നല്ലതുപോലെ ഉരുകി കഴിയുമ്പോൾ അപ്പുറത്ത് കണ്ടോ ഒരു വെയിട്രസ് ഇങ്ങനെ കുക്ക് ചെയ്ത പാസ്ത ഇങ്ങനെ പിടിച്ചോണ്ട് നിൽക്കുവാണ്. ഈ ചെഫ് പറയുമ്പോൾ ആ പാസ്ത അതിനകത്തോട്ട് കൊണ്ടുവന്ന് അതിനകത്തോട്ട് മിക്സ് ചെയ്യും. മിക്സ് ചെയ്യുമ്പം ആ ചീസെല്ലാം ഉരുകി അത് അതിനകത്തോട്ട് ചേരും. നല്ല ടേസ്റ്റുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഇറ്റാലിയൻ ഡിഷാണിത്. ഇങ്ങനെ അവർ ഈ ഒരു ചീസിൻ്റെ ആ ബാരലെന്ന് പറയുന്നത് റിയലി അത് ഇറ്റലിയിൽ നിന്ന് കൊണ്ടുവരുന്നതാണെന്നാണ് എന്നോട് പറഞ്ഞത്. അതിന് നല്ല വില തന്നെയാണ്. ആ ഒരു ചീസിൻ്റെ റൗണ്ട് മൊത്തം, ആ റൗണ്ട് ബൗള് പോലെ ഇരിക്കുന്നത് അത് മൊത്തം ചീസാണ്. അത് ഇങ്ങനെ ഫ്ലെയിം വെക്കുമ്പോൾ ഉരുകി വരും. ഉരുകി ഉരുകി ചെറുതായിട്ട് ഉരുകി വന്നിട്ട് ഈ പാസ്തായിലോട്ട് അതങ്ങ് പിടിച്ച് വെക്കും. അങ്ങനെ ഞാനതിൻ്റെ വീഡിയോ എടുത്താണ്. അത് ആരോ ഓർഡർ ചെയ്തതാണ്, ഞങ്ങൾ ഓർഡർ ചെയ്തതല്ല, വേറെ ആരോ ഓർഡർ ചെയ്യുമ്പോൾ നമ്മുടെ മുന്നേ വെച്ചാണ്, ആ നടുക്ക് വെച്ചാണ് ആ ചെഫ് അത് കുക്ക് ചെയ്ത് കൊടുക്കുന്നത്. അന്നേരം ഞാനത് വീഡിയോ എടുത്തതാണ്. അന്നേരം ചെഫ് അത് എന്തോ സംതിങ് മറന്നുപോയി, എന്തോ അത് ഇനി അങ്ങോട്ട് അകത്തോട്ട് കയറി പോവാണ് അങ്ങനെ വെച്ചിട്ട്. ഇപ്പോൾ ഏതോ എടുത്തോണ്ട് ഇപ്പോൾ വരും. അന്നേരം ഞാനത് സൂം ചെയ്തെടുക്കുവാണ്. നല്ലൊരു കാര്യം തന്നെയാണത് കാണാൻ. നമ്മുടെ മുന്നേ വെച്ചിങ്ങനെ ഫ്രഷായിട്ട് ചീസ് ഇങ്ങനെ ഉരുക്കി അതിനകത്തിങ്ങനെ പ്രത്യേക രീതിയിലിങ്ങനെ കുക്ക് ചെയ്തെടുക്കുന്ന പാസ്ത. ഇറ്റാലിയൻസിൻ്റെ ഡിഷാണല്ലോ പാസ്ത എന്ന് പറയുന്നത്. അവർക്കാണ് അത് റിയലായിട്ട് കുക്ക് എങ്ങനെയാണ് ചെയ്യണമെന്നറിയുന്നത് ചെയ്യുന്നത്. കണ്ടോ, നല്ല രസമുണ്ടായിരുന്നത് കാണാൻ വേണ്ടി. ആ ഒരു പ്ലേറ്റിനകത്തോട്ട് ആരോ ഓർഡർ ചെയ്തതാണ്, അതിനകത്ത് അതവർ ഇടുവാണ്. ഇങ്ങനെയാണ് അവർക്കത് കൊണ്ട് കൊടുക്കുന്നത്. ഈ ഒരു പാസ്ത നമ്മൾ ഓർഡർ ചെയ്താലേ ഇവരിങ്ങനെ ഇങ്ങനത്തെ ഇങ്ങനെ കുക്ക് ചെയ്ത് തരത്തുള്ളൂ. ചിക്കൻ ആൽഫ്രഡോ അല്ല, ചിക്കൻ ആൽഫ്രഡോ അല്ല, അതൊരു ആൽഫ്രഡോ പാസ്തയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ആൽഫ്രഡോ സോസിനകത്ത് കണ്ടോ, അത് എൻ്റെ മുന്നിലോട്ട് കാണിക്കുവാണ് അത് വീഡിയോ എടുത്ത എടുത്തോളാൻ. അങ്ങനെ ഞാനതിൻ്റെ വീഡിയോ ഒന്ന് എടുത്തതാണ്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് കപ്പച്ചീനിയോ എത്തിയിട്ടുണ്ട്. കപ്പച്ചീനിയോ കോഫി നല്ല ടേസ്റ്റായിരുന്നു. അങ്ങനെ അതെല്ലാവരും ഓർഡർ ചെയ്തു ഓരോ കപ്പച്ചീനിയോ കോഫി. അങ്ങനെ എൻ്റെ എൻ്റെ മുന്നിലൊരു കപ്പ് വന്നത് എൻ്റെ മോളാണ് കാണിച്ചത്. കണ്ടോ, മമ്മിയുടെ പ്ലേ കപ്പയിൽ ഒരു സിംഗറുടെ പടമാണുള്ളത്. വേറെ ആരുടെയും കപ്പയിലില്ല, എനിക്ക് കിട്ടിയ കപ്പയിലായിരുന്നു അങ്ങനത്തെ ഒരു സിംഗറുടെ പടം. അത് ഞാനും അത് നോട്ടീസ് ചെയ്തില്ല, എൻ്റെ മോള് പറഞ്ഞപ്പോഴാണ് ഞാനത് നോക്കുന്നത് തന്നെ. അങ്ങനെ ഞാൻ കപ്പച്ചീനിയോ ഒന്ന് ഇളക്കിയിട്ട് കുടിക്കാൻ പോവാണ്. അത് നല്ല രുചിയായുള്ള കപ്പച്ചീനിയോ കോഫിയായിരുന്നു കോഫിയായിരുന്നു. അത് എല്ലാവരും തന്നെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ നമുക്ക് ഓർഡർ ചെയ്യുന്നതാണ്. അങ്ങനെ ഞാൻ എൻ്റെ കോഫി കുടിച്ചു. അത് കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പിന്നെ സ്വീറ്റ്സാണ് ഓർഡർ ചെയ്യുന്നത്. അവരവർക്ക് ഇഷ്ടമുള്ളതൊക്കെ ഓർഡർ ചെയ്യുക. അവിടെ നാല് പേരും ഒരേപോലുള്ള സ്വീറ്റ്സാണ് ഓർഡർ ചെയ്തത്. ഇതൊരു കേക്കാണ്. കേക്കും കുക്കിയും എല്ലാം കൂടെ ഇത് ട്രിമസു എന്ന് പറയുക, അതിൻ്റെ പേര് ട്രിമസു, എനിക്ക് തോന്നുന്നു അങ്ങനെയാണെന്ന് തോന്നുന്നു, ട്രിമസു എന്നാണ് എന്നോട് പറഞ്ഞത്.
അത് നല്ല ടേസ്റ്റ് തന്നെയാണ്. അതിനകത്തൊരു നമ്മൾ ആ കോഫിയാണ് ഒഴിക്കുന്നത് അതിനകത്തോട്ട്. അതിൻ്റെ പക്ഷേ അതിനകത്തോട്ട് ചെല്ലും തോറും നല്ല കട്ടിക്കാണ് ഇരിക്കുന്നത്. മുകളിലും ഇങ്ങനെ ക്രീമും ഒക്കെയാണ്. അങ്ങനത്തെ അതിവിടെ ഇവിടെ അവർ സെർവ് ചെയ്യുന്നത് ഒരു ജാറിനകത്താണ്. പിന്നെ സാധാരണ നമ്മൾ ഓർഡർ ചില റെസ്റ്റോറൻറ്റിലൊക്കെ ഓർഡർ ചെയ്യുമ്പോൾ അത് പ്ലേറ്റിനകത്താണ് കൊണ്ടുവരുന്നത്, ഇങ്ങനെ കേക്ക് പോലെ. പക്ഷേ ഇത് അവർ ജാറിനകത്താണ് ഇങ്ങനൊരു ട്രിമസ് കൊണ്ടുവരുന്നത്. ഇതിന് നല്ല പ്രൈസ് തന്നെയാണ് ഈ ഒരു ഈ ഒരു സ്വീറ്റ്സിന്. അങ്ങനെ എല്ലാവരും ഞാനും മോളും കൂടെ ഒരു ജാറ് ഷെയർ ചെയ്തു. ഒരു നാല് പേര് കഴിച്ചാൽ പോലും തീരത്തില്ല, അത്രയ്ക്ക് അതിനകത്തുണ്ട്. ഒരാൾക്കൊന്നും കഴിക്കാനൊക്കത്തില്ല അത്. അവർ മൂന്ന് പേര് സെപ്പറേറ്റായിട്ടാണ് ഓർഡർ ചെയ്തത്. ഞങ്ങൾ രണ്ടും കൂടെ ഒന്ന് ഷെയർ ചെയ്തിട്ട് പോലും അത് തീർത്തില്ല. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നും അവരെ കൊണ്ട് പിക്ചറൊക്കെ എടുപ്പിച്ചതാണ്. അങ്ങനെ ഞങ്ങൾ പിക്ചറൊക്കെ എടുത്ത് അങ്ങനെ ഞാൻ വീട്ടിൽ വന്നു. ഞങ്ങൾ വീട്ടിൽ വന്നു. അപ്പോൾ എനിക്ക് ഫ്രണ്ടിൻ്റെ അമ്മ എനിക്കൊരു ഗിഫ്റ്റ് തന്നായിരുന്നു. അത് ഞാൻ പൊട്ടിച്ച് കാണിക്കുക എന്തുവാണെന്ന്. അതൊരു ഒരു ക്രീമായിരുന്നു. നമ്മൾ ഒരു ഹാൻഡ് ആൻഡ് ബോഡി ലോഷനായിരുന്നു, ജാസ്മിൻ ഫ്ലവറിൻ്റെ. ജാസ്മിൻ ഫ്ലവർ എന്ന് പറഞ്ഞാൽ മുല്ലപ്പൂവിൻ്റെ. ഇത്രയുമേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. അങ്ങനെ ഇത്രയേ ഉള്ളൂ. Thanks for watching. Bye.